BMC Sport News.
നമസ്കാരം, ഞാൻ ഷോണിമ. അൻസാർ ഗ്യാലറി അവതരിപ്പിക്കുന്ന ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയായ ബിഎംസി എവർടെക് ശ്രാവണ മഹോത്സവം 2024-ന്റെ ഭാഗമായി പായസ മത്സരം, മലയാളി മങ്ക മത്സരം എന്നിവ സംഘടിപ്പിക്കുന്നു. ബിഎംസി ഓഡിറ്റോറിയങ്ങളിൽ സെപ്റ്റംബർ 21 ശനിയാഴ്ച വൈകിട്ട് 7 മണി മുതലാണ് മത്സരങ്ങൾ നടക്കുക. മലയാളികളുടെ ഇഷ്ട വിഭവങ്ങളിലൊന്നായ പായസങ്ങളുടെ രുചിപ്പെരുമകൾ സമ്മേളിക്കുന്ന ഈ മത്സരത്തിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായതായി പായസ മത്സരം കൺവീനർ ദീപ്തി റിജോയ് അറിയിച്ചു. അന്നേ ദിവസം തന്നെ ബിഎംസി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഓണ മത്സരങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത മലയാളി മങ്ക മത്സരത്തിനായി നിരവധി പേരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് മലയാളി മങ്ക മത്സരം കൺവീനർ അശ്വിനി സെൽവരാജൻ പറഞ്ഞു. ബിഎംസിയുടെ നേതൃത്വത്തിൽ ഓരോ പ്രവാസിക്കും നാടിന്റെ ഓർമ്മ സമ്മാനിക്കുന്ന ഇതുപോലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട് എന്ന് ബിഎംസി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അറിയിച്ചു. പായസ മത്സരം, മലയാളി മങ്ക എന്നീ മത്സരങ്ങളിൽ വിജയികളാകുന്നവരെ കാത്തിരിക്കുന്നത് ആകർഷകമായ നിരവധി സമ്മാനങ്ങളാണ്. കൂടാതെ പങ്കെടുക്കുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യുമെന്നും ശ്രാവണ മഹോത്സവം 2024 ചെയർമാൻ ഇ വി രാജീവൻ, വൈസ് ചെയർമാൻമാരായ അൻവർ നിലമ്പൂർ, സയ്യിദ് ഹനീഫ, മോനി ഓടിക്കണ്ടത്തിൽ, ജനറൽ കൺവീനർ രാജേഷ് പെരുങ്കുഴി, ജോയിന്റ് കൺവീനർ റിജോയ് മാത്യു, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ അറിയിച്ചു. കൂടാതെ മത്സരങ്ങൾ കാണുന്നതിനും മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഏവരെയും ക്ഷണിക്കുന്നുവെന്നും സംഘാടകർ അറിയിച്ചു.
BMC Sport News.